ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ് കേട്ടോ, അതായത് മാണിയൂർ. അപ്പോൾ നമ്മൾ ഞാനും ഞാനുണ്ട്, സമിതിയുണ്ട്, അതുപോലെ തന്നെ ശിവക്കുട്ടിയുണ്ട്.
ഇതാ ശിവക്കുട്ടിയുണ്ട്.
ഹായ് പറയൂ ശിവ. ആ അപ്പോൾ നമ്മളിങ്ങനെ ഈ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ രണ്ട് മിടുക്കന്മാർ മീൻ പിടിക്കുന്നുണ്ട് അല്ലേ?
അതെ, മീൻ പിടിക്കുന്നുണ്ട്.
ആ ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ആ രണ്ടാളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ദേ
അതാ ഒരാളങ്ങോട്ട് പോയിട്ടുണ്ട് എന്തോ വാങ്ങാൻ വേണ്ടി.
ഒരാളിതാ ഇവിടെ നിൽക്കുന്നത്. ആ ആ എൻ്റെ പേരെന്താ മോനെ?
മുഫാസിർ.
മുഫാസിർ. എത്ര പഠിക്കുന്നത്?
അഞ്ചിലി.
വീട് ഇവിടെ തന്നെയാ?
ആ.
ആ മറ്റേ ആളെടുത്തു
മറ്റാൾ പീടികയിൽ പോയി.
വീടെ പോയിട്ടുണ്ട്.
ആ.
എന്തിനാ പോയേ?
മൈദപ്പൊടി വാങ്ങാൻ.
മൈദപ്പൊടി മേടിക്കാറാ. എന്താ കിട്ടിയാ?
ആ.
മീനെ കിട്ടിയാ?
ആ.
കുറേ സമയം ആയി നിങ്ങൾ ഇവിടെ ഒരു ഇത് മീനെ പിടിക്കുന്നത്.
ആ.
കാണിച്ച, കിട്ടിയ മീനെ കാണിച്ച. ആള് മിടുക്കന്മാരാന്ന് കേട്ടാ. ദേ ഇതാണ് മീനല്ലേ? ഇത് അനാവസ്ഥ മോനെ, അത് എന്തോന്നല്ലേ?
ഉം.
രണ്ട് മീൻ നിങ്ങൾക്ക് കിട്ടിയത്.
ഉം.
അതെയാ? ഇപ്പം വീട്ടിൽ കൊണ്ടുപോയി എന്താ ചെയ്യുക?
പൊരിച്ചുന്നത്.
എല്ലാം പിന്നെ അല്ലേ? അടിപൊളി. അപ്പോൾ ഇത് ഒരു കൈതിയൊക്കെ കാണട്ടെ ഇവിടെ. നല്ല അടിപൊളി പ്ലേസാണ്, നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ.
അതെ,
അതായത് മാണിയൂർ. മാണിയൂർ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ മോനെ പറയാ കറക്റ്റ്?
മാണിയൂർ.
മാണിയൂർ എടവച്ചാലല്ലേ?
എടവച്ചാൽ.
എവിടെ വെച്ചാൽ.
അടിപൊളി. ഇതാ നമ്മളപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്.
അതെ, അതാ വന്നിട്ടുണ്ട് രണ്ടാള്.
ശിവനെ, നീ മീനെ കെട്ടിയാ? ആ ഇതാ വന്നിട്ടുണ്ട്. പീടിയെ പോയ ആള് അല്ലല്ലേ? ഇത് ഈ കടയിൽ പോയ ആളല്ല അല്ലേ?
അല്ല.
വേറെ ടീംസ്.
ഹായ് ഹായ്, എന്താ പേര് മോൻ്റെയോ? ആദി. അടിപൊളി. നിങ്ങൾ മീൻ പിടിക്കില്ല? ആ അതെയാ?
ഉം ചൂണ്ട എടുക്കാണ്ട് വന്നേ.
അതെ അതെ. കുറേ മീൻ തുള്ളുന്നുണ്ട് കേട്ടോ. ഇതാ എന്താ തുള്ളി കളിക്കുന്നുണ്ടാ.
അതെ, അതാ ആടുന്നെല്ലാം തുള്ളുന്നുണ്ട് കേട്ടാ.
നല്ലൊരു വലിയൊരു തോടാട്ടോ ഇത്, നമ്മുടെ നാട്ടിലുള്ള വലിയൊരു തോടാണ്. മൈദപ്പൊടി വാങ്ങിക്കാൻ പോയ ആൾ വന്നിട്ടുണ്ട് കേട്ടാ. എന്താ ഇതിൻ്റെ പേര്?
നജീബ്.
ഏ നജീബാ.
നജീബ്.
എത്രയാണ് പഠിക്കുന്നത്?
ആറ്.
ഏ ആറാം ക്ലാസ്സിലാ.
ആറ്. ആറാം ക്ലാസ്. ഉം.
ഇതിപ്പോൾ ഇത് മൈദപ്പൊടിയാ?
ഉം.
ആ അപ്പം മൈദപ്പൊടിയാ നിങ്ങളെ തീറ്റല്ലേ മീനിൻ്റെ?
ആ.
അടിപൊളി. ഇവിടെ എന്തൊക്കെ മീനാ ഉള്ളത്?
കഴിച്ചലുണ്ട്, തിലോപ്പിയുണ്ട്, അങ്ങനെ മുഷിയലുണ്ട്.
അതെയാ, വിഷയമുണ്ടല്ലേ? അടിപൊളി. ഹായ് ഹായ്. അപ്പോൾ നടക്കട്ടെ, നിങ്ങളെ മീൻ പിടുത്തം നടക്കട്ടെ.
ഇതാടാ, ഇതാ പിടിതാ വന്നിട്ട് ഇപ്പൊ പൊന്തി വന്നിനെ.
അതെ അല്ലേ?
അവിടെ സഞ്ചി ഉണ്ടോ?
ആ താഴെ പോയി ശിവ പിടിക്കുന്ന.
ശിവനെ, എനിക്ക് മീൻ പിടിക്കണം. പിടിക്കുന്ന അത് അവിടെ നിന്ന് മീൻ തുള്ളി കളിക്കുന്നാട്ടാ.
അതെ, അവിടെ കണ്ടോ സൈഡിലെ കുഞ്ഞി കൊറയണം.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതാ കുഞ്ഞി ആ പാലത്തിന്റെ അടിയില് കുഞ്ഞി കൊറയുണ്ട്.
ആ
അതാ
ഈ കൂട്ടർ ഇവിടെ നിന്ന് തന്നെ ആണല്ലേ തീറ്റ മിക്സ് ചെയ്യുന്നത്? ആ തോട്ടിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് ഇവിടുന്ന് മിക്സ് ആക്കല്ലേ? അടിപൊളി. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണല്ലേ?
കുറച്ചും കൂടി. ആ.
അപ്പോൾ അവരെ മീൻപിടുത്തം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ നമുക്ക് അവരെ ശല്യപ്പെടുത്തണ്ട അല്ലേ? അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുവഴി പാസ് ചെയ്തേരം കണ്ട ഒരു വീഡിയോ ആക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കണ്ടേട്ടാ. അടിപൊളി. എന്നാൽ പിന്നെ ഇവരെ പരിപാടി നടക്കട്ടെ. അപ്പോൾ മക്കളെ, അപ്പോൾ ബൈ എന്നാൽ കേട്ടാ, നിങ്ങളെ പരിപാടി നടക്കട്ടെ.
ബൈ.
ഇനിയും കുറേ മീനുകളും പിടിക്കും കേട്ടാ. അപ്പോൾ എന്നാലേ okay, bye Bye.
Okay, bye. Bye, പോവാ.
അവരെ പരിപാടി നടക്കട്ടെ അല്ലേ? ശിവു ഏട്ടന്മാരോട് ബൈ പറ.
ബൈ.
<laughs>